Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നതെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളുടെ ഒരു എനർജീനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ മടുത്തിരിക്കുന്ന അവസ്ഥയായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിന് ഇനിയൊരു ഭാവി ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇത് തള്ളണോ കൊള്ളണോ എന്നറിയാത്ത ഒരവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും പല സമയത്തും ആൾ വാക്കുകൾ മാറ്റി പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ കാര്യമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആളത് മാറ്റി പറയും. അല്ലാന്നുണ്ടെങ്കിൽ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുന്നതിനനുസരിച്ച് സ്വന്തം നിലപാട് മാറ്റുന്നൊരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പേഴ്സണുമായിട്ട് നമ്മൾ റിലേഷൻഷിപ്പ് വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും എല്ലാ ബന്ധങ്ങളും മുന്നോട്ട് പോകുന്നത് പരസ്പര വിശ്വാസവും നമുക്ക് തരുന്ന ആ വാക്കുകളും നമ്മൾ കൊടുക്കുന്ന വാക്കുകളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മളൊരു പ്രതീക്ഷയോടുകൂടി ഒരു പ്ലാനിങ്ങോടുകൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കംപ്ലീറ്റ്ലി തകിടം മറിഞ്ഞു പോവുക, അല്ലെങ്കിൽ തന്നിരിക്കുന്ന വാക്കുകളൊക്കെ അപ്പാടെ മാറ്റി പറയുമ്പോൾ ആകെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായി പോകും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് നമുക്കിങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒരു പാഷനേറ്റ് എനർജി നമുക്ക് കാണാം. വളരെയധികം ആവേശമാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ പോലും ആ ഒരു തീവ്രത ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻസിറ്റി ഉണ്ടെന്ന് പറയാം. പക്ഷേ അത് ഈ പറയുന്ന ഒരു ആവേശം എന്ന് പറയുന്നത് ചില സമയത്ത് അതേപോലെ കെട്ടടങ്ങി പോകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ളൊരു എനർജിയിലാണ് ഈ പേഴ്സൺ ഉള്ളത്. അത് മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും ഇവർ പല തീരുമാനങ്ങളും എടുക്കുന്നത് മറ്റു പലരോടും ചോദിച്ചിട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീൻ ആയിട്ട് പല വ്യക്തികളുടെയും ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരായിട്ട് തന്നെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവരുടെ കൂട്ടുകാരായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫാമിലിയായിട്ടൊക്കെ അത്രയും ക്ലോസ് ഉള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ശരിയല്ല, അല്ലെങ്കിൽ ഇത് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ അത് മാറ്റാനായിട്ട് റെഡിയാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് തന്ന വാക്കിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കുന്നോ ബുദ്ധിമുട്ടുന്നോ ഒന്നും ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. സോ മറ്റുള്ളവരൊക്കെ പറയുന്നത് ഈ പേഴ്സൺ ഒരു വേദവാക്യമായിട്ട് എടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യമായിട്ട് അകന്നു നിൽക്കുന്നതായിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിച്ചുണ്ടെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമായിട്ട് നിൽക്കുന്നൊരു സമയമായിരിക്കും. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ അകന്നിരുന്നിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളൊരു ഗ്യാപ്പിന് ശേഷം ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവാം, ഒരു റീകൺസിലേഷനായിട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വീണ്ടും അടിയുണ്ടാക്കി പോയിട്ടുണ്ടാവാം. അതുപോലെയുള്ള എനർജിയിലായിരിക്കാം വേറെ ചില ആൾക്കാരുള്ളത്. ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ഒരുങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇനി ഇത് മടുത്തു, എനിക്കിനി വയ്യ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് നിങ്ങളിലേക്ക് വരും. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ ക്ലോസ് ആവാനുള്ള ചില സാഹചര്യങ്ങൾ തനിയെ ഉണ്ടായി വരും എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങളിലേക്ക് എത്തും, വീണ്ടും നിങ്ങൾ റിലേഷൻഷിപ്പ് തുടങ്ങും, ഒരുപാട് പ്രതീക്ഷയോടുകൂടി പോവും, വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവും. ആ ഒരു തരത്തിലാവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിലാണ് പോകുന്നതെങ്കിൽ പോലും നിങ്ങളിവർ വിട്ട് കളയുന്നില്ല, എപ്പോഴും ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നഷ്ടപ്പെടാനായിട്ടും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്ന പോലെ ഒരു കണ്ണ് നിങ്ങളുടെ മേത്താണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, നിങ്ങളുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഇതൊക്കെ ഇവർക്ക് അറിഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ എന്നാൽ ഇത്രയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച് ഇത്രയധികം ചൂഴ്ന്ന് നോക്കിയിട്ടും എന്നാൽ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുമെന്ന് ചോദിച്ചാൽ അങ്ങനെ നിൽക്കില്ല. പക്ഷേ എനിക്ക് കിട്ടിയില്ലെങ്കിലും വേറെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഈ പേഴ്സൺ കള്ളങ്ങൾ പറയാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് സത്യമാണെന്നുള്ള രീതിയിലായിരിക്കാം പറയുന്നത്, പക്ഷെ പല കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ഉള്ള കാര്യം പറയാതിരിക്കുക, അല്ലെങ്കിൽ നുണ തന്നെ പറയുക, അങ്ങനെയുള്ള ഒരു എനർജിയിൽ പോകുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾക്കും ചിലപ്പോൾ കുറച്ചൊക്കെ അറിയാമായിരിക്കും ഈ ഒരു പേഴ്സൺ പറയുന്നത് പൂർണ്ണമായിട്ടും ശരിയല്ല, പല കാര്യത്തിനൊക്കെ എക്സ്ക്യൂസ് പറയുന്നതൊക്കെ പല തെറ്റുകളാണ്, അല്ലാന്നുണ്ടെങ്കിൽ യഥാർത്ഥ കാര്യങ്ങളല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം. ഇവരുടെ ഒരു ടോട്ടൽ എനർജി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പേഴ്സണെ ഒഴിവാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി അതുപോലെ ഇവരുടെ മറ്റൊരു ക്യാരക്ടർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കമ്മിറ്റഡ് ആണ് ഈ ഒരു പേഴ്സൺ എങ്കിൽ പോലും വേറെ പല വ്യക്തികളോടും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിനോടെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളൊരു രീതിയിലായിരിക്കില്ല പെരുമാറുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും മറ്റുള്ളവരോട് ഇവർ കാണിക്കുന്ന ഓവറായിട്ടുള്ളൊരു ഫ്രീഡം എടുക്കലോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ളൊരു ഇൻറ്റിമസിയോ ചിലപ്പോൾ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തിയിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഒരു പേഴ്സണോട് വഴക്കിട്ടിട്ടുണ്ടാവാം, സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഇവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണെ ചിലപ്പോൾ അതൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. ഒരു പരിധി വിട്ടപ്പുറത്തേക്ക് പോകുന്നത് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പിനകത്ത് പാർട്ട്ണർ ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പിന്നെ അല്ലെങ്കിൽ അത്രയും ഓപ്പൺ മൈൻഡാണ്, എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, എൻ്റെ പേഴ്സൺ എവിടെയും പോവില്ല എന്ന് അഷ്വേർഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് അത്രയധികം അത് വലിയൊരു സംഭവമായിട്ട് കാണാത്തത്. ബാക്കി എല്ലാവർക്കും ആ ഒരു പൊസസീവ്നെസ് എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടാവും. അപ്പോൾ ഒരുപാടൊരു ഡീപ്പായിട്ടുള്ളൊരു പൊസസീവ്നെസ് അല്ലാന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരു ബോർഡർ ലൈൻ പൊസസീവ്നെസ് എങ്കിലും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊന്നും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരു കൺസേൺ ആയിട്ട് എടുക്കില്ല. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ പലരുമായിട്ട് ഫ്ലേർട്ട് ചെയ്യുകയാണോ എന്നുള്ളൊരു തോന്നലുണ്ടായേക്കാം. പക്ഷേ ഇവർ ചിലപ്പോൾ പറയുന്നത് അതെല്ലാം സൗഹൃദമാണെന്നുള്ളൊരു രീതിയിലായിരിക്കാം. അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ് ഈ ഒരു പേഴ്സൻ്റേതായിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ക്യാരക്ടർ ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിലപ്പോൾ ഓവറായിട്ട് മറ്റാരോടെങ്കിലും സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഓവറായിട്ട് ഇടപഴകുന്നതോ ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ ഒരു നിലപാടും നമ്മളുടെ വ്യക്തിയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും മറ്റൊരു നിലപാടും കാണിക്കുന്ന ഒരു ഡബിൾ സ്റ്റാൻഡുള്ള ഒരു പേഴ്സണാണ് ഈ വ്യക്തി. അതുപോലെ തന്നെ ഇവരുമായിട്ട് ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ക്ലാഷസ് ഉണ്ടായി, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്തെങ്കിലും കള്ളത്തരങ്ങൾ പറഞ്ഞത് നിങ്ങൾ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ അത് നിങ്ങൾ ചോദ്യം ചെയ്യുകയാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒഴിഞ്ഞു പോകുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇവർ ചിലപ്പോൾ കുറച്ച് നാൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കും, അല്ലെങ്കിൽ വളരെ ഡിഫെൻസീവായിട്ട് പെരുമാറും, ഒരു ബൗണ്ടറി സൂക്ഷിച്ച് അധികം അവരിലേക്ക് അടുപ്പിക്കാത്ത രീതിയിൽ മാറി നിൽക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ച് ചെല്ലാൻ സാധിക്കില്ല, കൂടുതൽ നിങ്ങൾ വർത്താനത്തിന് വരില്ല, കാരണം ഇവരായിട്ട് തന്നെ ഒന്ന് മാറി നിൽക്കും. പിന്നെ എല്ലാം കഴിഞ്ഞ് ആ ഒരു ഗ്യാപ്പ് എല്ലാം കഴിഞ്ഞ് നിങ്ങളും ഇതിൽ നിന്നൊക്കെ ഒന്ന് ആറി തണുത്ത് വരുമ്പോഴായിരിക്കും അവർ വീണ്ടും വരുന്നത്. അതായത് പലപ്പോഴും ഇവർക്ക് ഉത്തരം നിങ്ങൾക്ക് പറയേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ പറയാൻ കഴിയാറില്ല എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ചിലപ്പോൾ പലപ്പോഴും മാറി നിൽക്കുന്നുണ്ടാവും. അതാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞത്, ഓൺ ആൻഡ് ഓഫ് പോലെ എപ്പോഴും വന്നും പോയിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതായത് ഇവിടെ ചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളെ വേണമെന്ന് തോന്നുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് അത്രയധികം ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജി ഫീൽ ചെയ്യുന്ന ഒരു സമയത്തായിരിക്കാം, നമ്മളോട് നോക്കുമ്പോഴും കാണാം സെക്ഷലി അവർ വളരെ അട്രാക്റ്റഡ് ആണ് നിങ്ങളോട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫീലിങ്സ് ഉള്ളപ്പോഴായിരിക്കാം, ഏത് ടൈമിലും അങ്ങനെയുള്ള ഒരു അട്രാക്ഷൻ ഉള്ളൊരു ടൈമിൽ, അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളെ വേണമെന്ന് തോന്നുന്ന ഒരു സമയത്ത് അവർ വളരെ കൂളായിട്ട് വന്ന് നിങ്ങളോട് സംസാരിച്ചിട്ട് പോകും. അല്ലെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം പോട്ടെ എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ്, ഫ്രഷ് കമ്മിറ്റ്മെൻറ്റ് വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പോകും. പക്ഷെ അതുപോലെ തന്നെ എപ്പോഴാണ് ഇവർക്ക് ഇതിൽ നിന്നൊന്ന് മാറി നിൽക്കാനായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മുഖം തരണ്ടാന്ന് തോന്നുന്നത്, യാതൊരു മടിയില്ലാതെ ആ ഒരു സമയത്ത് മാറി നിൽക്കാനും ഈ ഒരു പേഴ്സണ് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ചില സമയത്ത് ഈ പേഴ്സൺ പറയുന്ന എക്സ്ക്യൂസ്, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു പേഴ്സണിൽ നിന്ന് ആവശ്യപ്പെടുമ്പോഴെല്ലാം ഇവർ പറയുന്ന എക്സ്ക്യൂസ് എന്ന് പറയുന്നത് ഒരു മുടന്തൻ ന്യായം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ആയിരിക്കാം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അതൊരു അത്രയും കാര്യമായിട്ടുള്ള കാര്യഗൗരവമായിട്ടുള്ള ഒരു എക്സ്ക്യൂസ് ആണെന്ന് നിങ്ങൾക്ക് പോലും ചിലപ്പോൾ ഫീൽ ചെയ്യണമെന്നുണ്ടാവില്ല. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോഴും നമുക്ക് കാണാം ആ ഒരു എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയൊക്കെ ഉണ്ട്, ഇവിടെ ടു ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. പക്ഷേ ഈ ഒരു എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഇവിടെ നമുക്ക് കാണാം ഒരു ചിന്തയാണ്, അങ്ങനെ അതിനകത്ത് അകപ്പെട്ട് പോകുമോ എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു ലേഡിയുടെ ഒരു തോട്ടായിട്ടാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എക്സ്ക്യൂസ് ഒന്നും അത്രയധികം വാലിഡ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്ന് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷെ വേണമെന്ന് വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെയാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ ഒരുപാട് ക്യാരക്ടേഴ്സ് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഡ്രോബാക്സ് ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവരോടുള്ളൊരു സ്നേഹം കാരണമാണ് നിങ്ങൾക്ക് പലപ്പോഴും പുറത്ത് പോകാൻ സാധിക്കാത്തത്. ചിലപ്പോൾ ഇവർ തന്നിട്ടുള്ള നല്ല മെമ്മറീസ് ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് പോകാൻ കഴിയാത്തത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇതിനകത്ത് കുരുക്കിയിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിൽ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് സ്നേഹം എന്നുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾക്ക് ഇവരെ ഒഴിവാക്കി പോകാൻ സാധിക്കാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളതൊന്നും കാര്യമായിട്ട് എടുക്കാത്തത് ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയധികം വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന പ്രഷർ ആയിക്കോട്ടെ, എന്തൊക്കെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ട് പോകുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ നിങ്ങൾക്ക് മാനസികമായിട്ട് കഴിയുന്നില്ല. കാരണം അത്രമേൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു രീതിയിലേക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത്ര ഭയങ്കരമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയല്ല. കാരണം ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് അവരുടേതായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവനവൻ വിചാരിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാം. അതിലും ഭീകരമായിട്ടുള്ള ഒരു തടസ്സവും പ്രഷറൊന്നും ഈ ഒരു പേഴ്സൺ ഇല്ല. പക്ഷെ അവർ വേണമെന്ന് വിചാരിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇതിനകത്തൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് പോകാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ മനസ്സ് വെക്കാത്തത് തന്നെയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് പേര് ആ വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യാനുണ്ട്, പലരുടെയും വാക്കുകൾ കേൾക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടുന്ന പരിഗണന തരുന്നില്ല, മറ്റെവിടേക്കോ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. ചിലപ്പോൾ അത് അവരുടെ ഫാമിലിക്കായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കായിരിക്കാം, വേറെ റിലേഷൻഷിപ്പിനായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പലപ്പോഴും നിങ്ങൾക്കൊരു പരിഗണന കിട്ടുന്നില്ല. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വേണ്ടാന്ന് വെക്കാൻ വിചാരിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ കയറി വരികയും ചെയ്യും. പക്ഷേ ഇവരുടെ നിങ്ങളോടുള്ളൊരു പൊസസീവ്നെസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും പൊസസീവ്നെസ് കാണിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലായിരിക്കാം. അതായത് പലപ്പോഴും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടാവാം.
അതായത് ചിലർക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കുറ്റം ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരികയാണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിഞ്ഞ് ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിലും അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അന്വേഷിക്കാത്ത ആൾക്കാരുണ്ട്. എന്നോടുള്ള അസൂയ കൊണ്ട് പറഞ്ഞായിരിക്കുന്നവർ ആദ്യമേ തന്നെ അങ്ങോട്ട് വിധി എഴുതും. പിന്നീട് ഒരുപാട് നാളുകൾ കഴിഞ്ഞ് നമ്മൾ പല സത്യങ്ങളും അറിയുമ്പോഴായിരിക്കും ആ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട്ണറോടുള്ള അന്ധമായിട്ടുള്ള സ്നേഹം കാരണമാണ് പല കാര്യങ്ങളും അന്വേഷിക്കാതെ പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു സ്വബോധം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ബുദ്ധി, ഒരു കോമൺ സെൻസ് ദൈവം എല്ലാവർക്കും തന്നിട്ടുണ്ട്, നമുക്ക് ആലോചിച്ച് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇവരുടെ കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ ഒരു കോമൺ സെൻസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതായത് ഇവർ പറയുന്ന കള്ളങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവാം. എങ്കിലും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടാവാം, ആ പേഴ്സൺ പറഞ്ഞത് സത്യമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരെ ന്യായീകരിക്കാനായിട്ട് നിങ്ങളായിട്ട് തന്നെ മാനസികമായിട്ടുള്ളൊരു ശ്രമം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പകരം വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പണ്ടേക്ക് പണ്ടേ അവസാനിച്ചു പോകേണ്ടതാണ്. അപ്പം നിങ്ങൾ അത്രത്തോളം ഇതിനകത്ത് എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ലൂപ്പ് പോലെ പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് പറയാം. നിങ്ങൾക്ക് ഒരിക്കലും ഇത് വിട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകണം അല്ലെങ്കിൽ പോകാനായിട്ട് വെറുതെ മനസ്സുകൊണ്ട് ആലോചിക്കുമ്പോൾ പോലെ നിങ്ങളിലേക്ക് വരികയും ചെയ്യും. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ കറന്റ്ലി പോലും നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷനിലൊക്കെയാണ്, അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടിരിക്കുകയാണ്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ വീണ്ടും നിങ്ങളിലേക്ക് ഓടി വരുന്നുള്ളതാണ്. അവർക്ക് തീർച്ചയായിട്ടും ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരു നിശ്ചിതമായിട്ടുള്ളൊരു സമയം കഴിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു വ്യക്തിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ളൊരു പ്രോബ്ലം ഒന്നും നമുക്കത് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, പരസ്പരം വിട്ടു പോകാനായിട്ട് കഴിയുന്നില്ല. രണ്ടു പേർക്കും അവരവരുടേതായിട്ടുള്ള പൊരുത്തക്കേടുകളും കാര്യങ്ങളും ഉണ്ട്. നിങ്ങളാണെന്നുണ്ടെങ്കിൽ വളരെ അകാരണമായിട്ട് ഈ ഒരു പേഴ്സൺ എന്ത് ചെയ്തു കഴിഞ്ഞാലും സഹിക്കാനും റെഡിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയും റെഡിയാണ്. അവർക്കാണെന്നുണ്ടെങ്കിലും അന്ന് ഇങ്ങനെയൊക്കെയാണ്, ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ഒന്നും തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ വേണം എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സണും. അപ്പോൾ ഇതിനകത്ത് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത് ചിലപ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തേർഡ് പാർട്ടി ഉണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടീനെ നമുക്ക് പൂർണ്ണമായിട്ടും കുറ്റം പറയാനും പറ്റില്ല. കാരണം നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയെ വേണം. ആ ഒരു തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിലും അവരെ ഒന്ന് ഉപേക്ഷിച്ച് കളയാനായിട്ടോ അല്ലെങ്കിൽ കൂടുതൽ ടൈം നിങ്ങൾക്ക് തരാനോ ഈ ഒരു പേഴ്സൺ ഉദ്ദേശിച്ചിട്ടില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അപ്പോൾ ഇവിടെ നമുക്ക് തേർഡ് പാർട്ടിയെ കംപ്ലീറ്റ്ലി ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പൊരുത്തക്കേടുകളെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കഴിവില്ലായ്മയാണെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ തമ്മിലിപ്പോൾ അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് തോന്നുന്നതും അല്ലെങ്കിൽ കൂടുതലും നിങ്ങളെപ്പറ്റി അവർ ഓർക്കുന്നതും എല്ലാം തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി അവരിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സമയത്തായിരിക്കും. ഇപ്പോൾ അവരുടെ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരായിട്ടുള്ള അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളൊക്കെ ഒന്ന് കുറയുമ്പോഴാണ് അവർ വീണ്ടും നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് വന്ന് ചേരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ ഓർമ്മകളും നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ അതിലേക്ക് തന്നെ വരാനായിട്ട് അവരുടെ മനസ്സിനെ പ്രേരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയുടെ അഭാവമായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി അത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കാത്ത സമയങ്ങളിലായിരിക്കാം.
അപ്പോൾ കറന്റ്ലി നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ടൊരു റീകൺസിലിയേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, വീണ്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വരും എന്നുള്ളതാണ്. ഇനി നമ്മളിതിനകത്ത് കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ട് പോവില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളായിട്ട് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലും ഇവർ നിങ്ങളെ തേടി വരുന്ന ഒരു പേഴ്സണാണ്. ചിലപ്പോൾ കുറച്ച് നാളൊക്കെ ഒന്ന് മാറിയെന്നിരിക്കാം, എന്നാലും വീണ്ടും കറങ്ങി തിരിഞ്ഞ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. കാരണം ഇവിടുത്തെ ആ ഒരു ഇൻഫിനിറ്റ് സൈൻ പോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പൊരുത്തക്കേടുകൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനകത്ത് തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കേണ്ടുന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ എപ്പോഴും നിങ്ങളോട് ഉണ്ടാവുന്നതും ഈ ഒരു എന്താ പറയുന്ന ആ ഒരു പാഷനേറ്റ് എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഫീലിംഗ് തന്നെയാണ് കൂടുതലായിട്ട് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ചിലപ്പോൾ പലപ്പോഴും തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഉപദ്രവവും നിങ്ങൾക്ക് ഉണ്ടായെന്ന് വരാം. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സണായിട്ട് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഓക്കെ ആക്കി കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു എന്താ പറയുന്നത് ഒരു വെപ്രാളം പിടിച്ച ഒരു ക്യാരക്ടറുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ആകെ മൊത്തം ഒരു ചൂട് പിടിച്ച പോലെ നമ്മൾ പറയില്ല, അതുപോലെയുള്ളൊരു എനർജിയുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം പലപ്പോഴും ഇതിനകത്തുള്ള തേർഡ് പാർട്ടിയെ കൊണ്ട് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഉപദ്രവം ഉണ്ടാവുന്നത്. പക്ഷേ കാലക്രമേണ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മെരുക്കിയെടുക്കാൻ കഴിയുന്നുള്ളതാണ്. ഇവരെ കൺട്രോൾ ചെയ്ത് നിലനിർത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ പറഞ്ഞതുപോലെ എപ്പോഴും നമ്മളുടെ കൈപ്പിടി കിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഉടനെ ഓടി ഒളിച്ചു പോകുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നമുക്കൊരു കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. വീണ്ടും തിരിച്ചു വരുമ്പോൾ പഴയ കാര്യമൊന്നും പറയില്ലേ എന്ന് പറഞ്ഞായിരിക്കാം ഈ ഒരു പേഴ്സൺ വരുന്നത്, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾക്കായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ ഒന്ന് മാറ്റിയെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ അവർ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ കാലക്രമേണ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് സാധിക്കുന്നൊരു കാര്യമായിരിക്കില്ല, പതിയെ പതിയെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അതിന് തക്ക ഇൻസിഡൻസ് വരുമ്പോൾ അവർക്കൊരു തിരിച്ചറിവും ഒരു കാര്യബോധമൊക്കെ വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ കയ്യിലുള്ളൊരു കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഇടപെടൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഇത്രയും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണെ വിട്ട് കളയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇവരുടെ ഒരു ക്യാരക്ടർ ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ പോലും ഇവരെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണോ അത് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ സാധിക്കുന്നൊരവസരം വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളിൽ ആർക്കൊക്കെ റെസണേറ്റ് ആയി എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ കുറച്ച് പേർക്കായിരിക്കാം റെസണേറ്റ് ആയിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയും ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞാലും ഇവരെ വിട്ടു പോകാനായിട്ട് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. പറിച്ചെറിഞ്ഞ് പോകാൻ കഴിയുന്നില്ല. ചിലപ്പോൾ 1000 തവണ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ ഇതിൽ നിന്ന് പോകുന്നു, പക്ഷെ പോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഓരോ ക്യാരക്ടേഴ്സും നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റിയ ഒരു സ്പ്രെഡാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. ഇത്രയും കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആണോ, നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ അനുഭവമാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.